ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമ്മൾ വന്നിരിക്കുന്നത് കപ്പലണ്ടി മിഠായി ഉണ്ടാക്കാനാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കപ്പലണ്ടി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ശർക്കരയും എടുത്തിട്ടുണ്ട്. ഫ്ലോപ്പ് ആവില്ലെന്ന് നമുക്കറിയത്തില്ല, എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഗ്യാസ് ഓൺ ചെയ്തിട്ട് പാത്രം ഗ്യാസിൽ വെച്ചിട്ടുണ്ട് മെൽറ്റ് ആകാനായിട്ട്. ശർക്കര മെൽറ്റായി വരുമ്പോഴത്തേക്കിനും വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക ആവശ്യത്തിനുള്ള. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിളച്ച് വരുമ്പോഴത്തേക്കിനും ഇതാ ഇങ്ങനെ വരും. അത് കഴിഞ്ഞ് സോഡാപ്പൊടി ചേർക്കുന്നുണ്ട്, ക്രിസ്പി ആയിട്ട് കിട്ടാനായിട്ടാണ്. ഒറ്റനൂൽ പരുവായി വരുമ്പോഴത്തേക്ക് കപ്പലണ്ടി എടുത്ത് ശർക്കരയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മൊത്തത്തിൽ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. തീ ഓഫ് ചെയ്യാതെ തന്നെ യോജിപ്പിച്ചെടുക്കാൻ ശ്രമിക്കുക. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമ്മളൊരു പേപ്പർ എടുത്ത് നെയ്യ് തടവി കൊടുക്കണം. അതിനുശേഷം ആ പേപ്പറിലേക്ക് നമ്മുടെ കപ്പലണ്ടി വെക്കുക. എന്നിട്ട് നന്നായിട്ട് അമർത്തി കൊടുക്കണം. ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് ഉറയാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ കപ്പലണ്ടി മുട്ടായി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുറിച്ചിട്ട് തിന്നാം.